നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ചിലപ്പോൾ നാം ആഗ്രഹിച്ച വഴിയിലല്ല വിജയം നമ്മെ എത്തിക്കുക. പക്ഷേ ഏതു വഴിയിലായാലും കഠിനാധ്വാനം ഒഴിച്ചുകൂടാനാകാത്ത മന്ത്രമാണ്. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
നടൻ ശിവകുമാറിന്റെ മകനാണ് ശരവണൻ ശിവകുമാർ. അച്ഛനൊരു നടനാണെങ്കിൽ പോലും ചെറുപ്പത്തിൽ അഭിനയമെന്നത് ശരവണന്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. സ്വന്തമായി ബിസിനസ് നടത്താനായിരുന്നു ആഗ്രഹം. അതിന്റെ ആദ്യപടിയായി വസ്ത്രവ്യാപാര രംഗത്ത് ജോലി ചെയ്തു. ട്രെയിനിയായി ജോലിയിൽ കയറി. പതിനഞ്ച് ദിവസത്തെ ജോലിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു പ്രതിഫലം. മൂന്ന് വർഷം കഴിഞ്ഞതോടെ ശമ്പളം എണ്ണായിരം രൂപയായി ഉയർന്നു. ഒരിക്കൽ സ്വന്തമായി ഒരു കമ്പനി തുടങ്ങുമെന്നും അതിലേക്കുള്ള മൂലധനമായി അച്ഛൻ ഒരു കോടി രൂപ നൽകുമെന്നുമാണ് ശരവണൻ പ്രതീക്ഷിച്ചത്. ആ പ്രതീക്ഷയുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ശരവണന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകുന്നത്. അച്ഛൻ അറിയാതെ അമ്മ ഇരുപത്തയ്യായിരം രൂപ കടം വാങ്ങിയിരുന്നു. അമ്മയുടെ ആ കടം വീട്ടണം. അവരുടെ ബാങ്ക് ബാലൻസ് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നടന്റെ മകനെന്ന നിലയിൽ ശരവണന് സിനിമയിൽ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനോടൊന്നും താല്പര്യം തോന്നിയിരുന്നില്ല. ഒരിക്കൽ മണിരത്നം ചിത്രത്തിന്റെ ഭാഗമാകാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടപ്പോൾ അമ്മയുടെ ലോൺ അടയ്ക്കാൻ വേണ്ടി അതിന് സമ്മതം മൂളി. മണിരത്നം പ്രൊഡ്യൂസ് ചെയ്ത് വിജയ് നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റിലീസ് ചെയ്ത നേരുക്കുനേർ എന്ന സിനിമയിലൂടെയാണ് ശരവണൻ ആദ്യമായി സിനിമയിലെത്തിയത്. പക്ഷേ പിന്നീട് നടന്നതെല്ലാം ഒരു ചരിത്രമായിരുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരമായി അയാൾ മാറി. സൂര്യ. ഒരുപാട് ആഗ്രഹിച്ചാൽ നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാമെന്ന് പറയാറുണ്ട്. ആഗ്രഹിക്കാതെ എത്തിയെങ്കിലും പിന്നീട് കഥാപാത്ര സൃഷ്ടിക്കായി കഠിനാധ്വാനം ചെയ്ത് അയാൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഒരുപാട് ആഗ്രഹിച്ച് എത്തിയതാണെങ്കിലും യാദൃശ്ചികമായി എത്തിയതാണെങ്കിലും വിജയിക്കാൻ കഠിനാധ്വാനമെന്ന മന്ത്രം ഒഴിവാക്കാനാവാത്തതാണ്. ശുഭദിനം.
അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.